അഫാന്റെ പിതാവ് റഹിം നാട്ടിലെത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദമാമിൽ നിന്നും ഏറെ പണിപ്പെട്ട ഒരൊറ്റ ദിവസം കൊണ്ടാണ് രേഖകളൊക്കെ ശരിയാക്കി റഹീം നാട്ടിലെത്തിയിരിക്കുന്നത്. 7:35 വിമാനത്താവളത്തിൽ എത്തിയത്. മറ്റു പരിശോധനകൾക്ക് ശേഷം റഹീം പുറത്തേക്ക് വരുന്നതാണ് ദൃശ്യങ്ങളിൽ. അമൽ തേനമ്പറമ്പിൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അമൽ, കൃത്യസമയത്ത് തന്നെ വിമാനം എത്തിയെന്ന് തോന്നുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണോ ഒപ്പമുള്ളത്?
ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഒപ്പമുണ്ട്. പക്ഷെ അദ്ദേഹത്തെ ഇതുവരെ ഈ വിമാനത്താവളത്തിൽ ഒരുപാട് കാലമായി ഇവിടെ വന്ന് ഇറങ്ങുന്നതാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ആണ് യാത്രാ പ്രതിസന്ധിയെ തുടർന്ന് വരാൻ പറ്റാതിരുന്നത്. പക്ഷേ അതിന് മുൻപുള്ള കാലങ്ങളിലെല്ലാം വന്നിറങ്ങുമ്പോൾ സ്വീകരിച്ചിരുന്ന ആളുകളിൽ ഇനിയിപ്പോൾ ജീവിച്ചിരിക്കുന്നത് രണ്ടുപേർ മാത്രമാണ്. ഒന്ന് സ്വന്തം ഭാര്യ, അതോടൊപ്പം തന്നെ മകൻ. സ്വന്തം ഭാര്യയാണെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നു. മകനാണെങ്കിൽ 5 പേരെ കൊന്ന കേസിലെ പ്രതിയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ആ പിതാവ് ഇവിടേക്ക് വന്നിറങ്ങുന്നത്. അങ്ങേയറ്റം സങ്കടകരമായ ഒരു കാഴ്ചയാണ് അത്. ഇവിടെ നിന്നും വന്നിറങ്ങി ഇപ്പോൾ നേരെ പോകുന്നത് DK Murali MLAയുടെ ഓഫീസിലേക്കാണ്. അവിടെ ചെന്നതിന് ശേഷം മറ്റ് ഇനി ഇപ്പോൾ എന്ത് എന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു പിതാവാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടേക്കെത്തി അവരോട് കൂടി ആലോചിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്വന്തം വീട്ടിലേക്ക് ചെന്ന് കയറാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതായത് ആ വീട് ഒരു ക്രൈം സ്പോട്ടാണ്. അതിനാൽ തന്നെ പോലീസ് അവിടെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. അകത്തേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ മറ്റെവിടേക്കെങ്കിലും ചെന്ന് കയറേണ്ട അവസ്ഥയിലാണ് ആ പിതാവുള്ളത്. സാധാരണ വിദേശത്തു നിന്നൊക്കെ വന്നിറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് പോലെ നിറയെ ബാഗുകളുമായി ഒന്നുമല്ല അദ്ദേഹം വന്നിറങ്ങുന്നത്. വെറും കൈയോടെ വരികയാണ്. ഇനിയിപ്പോൾ ആ വീട്ടിലേക്ക് പോയാൽ അവിടെ എന്താകും അവസ്ഥ എന്നുള്ള കാര്യം അറിയില്ല. ഇനിയിപ്പോൾ DK മുരളിയുടെ MLA ഓഫീസിൽ ചെല്ലും. അതിനുശേഷം പിന്നീട് ഇവരെയെല്ലാം കവറടക്കിയ പള്ളിയുണ്ട്, പാങ്ങോടത്തെ പള്ളിയുണ്ട്. ആ പാങ്ങോടത്തെ പള്ളിയിലേക്ക് പോകുമെന്നുള്ളതാണ് പറയുന്നത്. തൽക്കാലം എന്തായാലും നമ്മൾ പ്രതികരണം തേടിയില്ല. പ്രതികരണം തേടാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് പല കാര്യങ്ങളും പറയാനുണ്ട് എന്നുള്ളതാണ് ഈ കുടുംബാംഗങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും മാധ്യമങ്ങളോട് സംസാരിക്കാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇവിടുന്ന് പോകുന്നത്. ഇപ്പോൾ നേരെ പോയിരിക്കുന്നത് എന്തായാലും DK മുരളിയുടെ MLAയുടെ ഓഫീസിലേക്കാണ്. മോദി.